നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കേരള
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭരണസമിതിയിലേക്ക് തൊടുപുഴ നഗരസഭ പുതിയ cherperson സാബിറ ജ്വലിൽ സ്ഥാനമേറ്റെടുത്തു. യു ഡി എഫ് തീരുമാനങ്ങൾ അനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ എട്ട് കൗൺസിലർമാരെ പ്രതിനിധാനം ചെയ്ത മുസ്ലിം ലീഗ് സഖ്യമനുസരിച്ചാണ് സാബിറയെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തത്.
നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. നഗരസഭാ cherperson സാബിറ ജലീൽ.
സാബിറ കൗൺസിൽ യോഗം നമ്മൾ നടത്തി നടത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ പഴയ ചെയർമാൻമാർ, യു ഡി എഫിൻ്റെ ചെയർമാൻമാർ തുടങ്ങി വെച്ചതിൽ തൊട്ടാണ് തുടങ്ങാനിരിക്കുന്നത്. അപ്പോൾ ഒട്ടനവധി പ്രൊജക്റ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പദ്ധതിയിലുണ്ടായിരുന്നെങ്കിലും പലതും പൂർത്തിയാക്കാനായിട്ടുള്ളൊരു സാവകാശം കിട്ടിയില്ല. കഴിഞ്ഞ ആറ് മാസക്കാലമേ നമുക്ക് യു ഡി എഫിൻ്റെ ഭരണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരുമായിട്ട് കൂടി ആലോചിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ നമ്മുടെ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ നഗരവികസനം എന്ന് പറയുന്നത് ഒരു വാർഡ് മാത്രം ബേസ് ചെയ്തിട്ടുള്ളതല്ല, മുപ്പത്തെട്ട് വാർഡുകൾ കൂടി ബേസ് ചെയ്തിട്ടുള്ളതാണ്. അന്നേരം മുപ്പത്തെട്ട് കൗൺസിലർമാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് ഓരോ പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ അതിനിപ്പം ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി ഇരിക്കുന്ന ബിൽഡിങ് തന്നെയായാലും പാർട്ടി പാർക്കിംഗ് സൗകര്യം അങ്ങനെ കുറവുണ്ടല്ലോ. അതെല്ലാം മാറ്റി നമുക്കിപ്പം അവിടെ ഒരു ലോറി സ്റ്റാൻഡിൻ്റെ അവിടെ സ്ഥലമുണ്ട്. ആ സ്ഥലത്തെ ഒരു കെട്ടിടം പണിയണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കാനുണ്ട്. പിന്നെ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിൽ ഇപ്പം നമുക്കിവിടെ ആശ്രയ ഗുണഭോക്താക്കളൊക്കെ ഉണ്ടെങ്കിലും അനർഹരായ ഒരുപാട് പേര് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു സർവേ നടത്തി അർഹരെ കണ്ടെത്തുകയും അനർഹരെ ഒഴിവാക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി കൗൺസിലൊക്കെ കൂടി കഴിഞ്ഞാൽ മാത്രമല്ലേ എല്ലാവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ മനസ്സിൽ കിട്ടിയ ഒരു പ്ലാനുകളാണിത്. ഇനി
അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നല്ല പദ്ധതികളാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
എല്ലാവരുടെയും സഹകരണമാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അത് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചെയർപേഴ്സണ് നല്ല നല്ല പദ്ധതികൾ, പ്രത്യേകിച്ച് തൊടുപുഴ നഗരസഭ വീർപ്പ് മുട്ടുന്നത് ട്രാഫിക് രീതികളിലാണ്.
ഉം. ഉം. ഉം.
അതിന് പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം.
ഉം. ഉം.
നല്ല പദ്ധതികളൊക്കെ ഞങ്ങൾ ചാനലുകളിൽ കൂടെ വിടുന്നുണ്ട്.
ഉം.
അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം എത്രയും പെട്ടെന്ന് ആശംസിക്കുന്നു.
ഓക്കെ, നമസ്കാരം.